സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് kottakkunnu നടന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്ക് സമാപനം. ഏഴു ദിനം നീണ്ടുനിന്ന മേള കാണാൻ നിരവധി പേരാണ് പോരാട്ടങ്ങളുടെ വേദിയായ malappuram kottakkunnu മണ്ണിലേക്ക് ഒഴുകിയെത്തിയത്. സമാപന സമ്മേളനം P Nandakumar M L A ഉദ്ഘാടനം ചെയ്തു.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
സംസ്ഥാന സർക്കാരിന്റെ തൊണ്ണൂറോളം വകുപ്പുകളുടെയും വിവിധ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു മേളയുടെ സംഘാടനം. ദിനംപ്രതി നിരവധി പേരാണ് മേളയിലേക്ക് ഒഴുകിയെത്തിയത്. സംസ്ഥാനത്തിന് തന്നെ മാതൃകയാകുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടത് ഒന്നിച്ചുള്ള പ്രവർത്തനമെന്ന് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് P Nandakumar M L A പറഞ്ഞു. വിവരങ്ങൾ വിരൽത്തുമ്പിൽ ലഭിക്കുന്ന ഈ ആധുനിക കാലത്ത് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇത്തരത്തിലുള്ള മേളകൾ ഏറെ സഹായകരമാണ്. എല്ലാ വകുപ്പുകളും അവരുടേതായ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ മത്സരിച്ചു. ഇനിയും നമുക്ക് ഒരുപാട് മുന്നേറാനുണ്ടെന്നും അതിന് കൂട്ടായ പ്രവർത്തനങ്ങൾ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ എക്സിബിഷനെ സംബന്ധിച്ചിടത്തോളം, പ്രദർശന വിപണന മേളയെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളും ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ മാത്രമല്ല, ഗവൺമെൻറ്റിൻ്റെ വിപണന ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റാളുകൾക്കകത്തുള്ള വിപണന കേന്ദ്രങ്ങളും സ്വകാര്യ മേഖലയ്ക്കകത്തുള്ള കമേഴ്സ്യൽ സ്റ്റാളുകളുമടക്കം പത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് സ്റ്റാളുകൾ, അതിൽ വിവിധങ്ങളായ ആകർഷകമായ രൂപത്തിലേക്ക് ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നൽകുന്ന പവലിയനുകൾ, ഇതെല്ലാം നേരത്തെ ബഹുമാനപ്പെട്ട കളക്ടർ സൂചിപ്പിച്ച പോലെ നമ്മളെ malappuram നിവാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമ നൽകുന്നതായിരുന്നു. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തെ, പ്രത്യേകിച്ച് ഈ നാല് വർഷക്കാലത്തെ ഈ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും സേവന മേഖലയ്ക്കകത്ത് ഇടപെടുന്നതിനെ സംബന്ധിച്ചിടത്തോളം അത് ഉപകാരപ്രദമായ രൂപത്തിലേക്ക് ജനങ്ങൾക്ക് എത്തിക്കുന്ന കാര്യവും സൂചിപ്പിക്കുന്ന സ്റ്റാളുകളും ഇവിടെ ഉണ്ടായിരുന്നു. പുതിയ കാലഘട്ടത്തിൽ വിജ്ഞാനം എന്നത് നമുക്ക് വിരൽത്തുമ്പ് കിട്ടുന്ന കാലഘട്ടത്തിൽ അത് കൂടുതൽ ആർജിക്കാനുള്ള കുട്ടികൾക്കും നമ്മളെ അമ്മമാർക്കും അതുപോലെ തന്നെ രക്ഷാകർത്താക്കൾക്കും അടക്കം അത് കൂടുതൽ ബോധമുണ്ടാക്കി കൊടുക്കുന്ന തോതിലേക്കുള്ള ഇടപെടലുകളും ഈ സമ ഈ സ്റ്റാളുകൾക്കകത്തുനിന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് എ ഐയുടെ ഇടപെടലൊക്കെ തന്നെ ഞാൻ വിസ്തരിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഇതിന് വലിയ തോതിലേക്കുള്ള സഹായ സഹകരണങ്ങൾ ഇവിടെ നിർലോഭമായ പിന്തുണ malappuram നിവാസികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതിന് ഞാൻ അവരെ അഭിനന്ദിക്കുന്നു. എല്ലാ വിധത്തിലുള്ള നന്ദിയും ഞാൻ പ്രകാശിപ്പിക്കുകയാണ് അവർക്കുള്ളത്. തുടർന്ന് നമുക്ക് ഈ malappuram ജില്ലയുടെ പൊതുവികസനത്തിന് വേണ്ടി ഒത്തൊരുമിച്ച് പോകേണ്ടതായിട്ടുണ്ട്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ഈ കാലഘട്ടം നടത്താൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ ഇനിയും കൂടുതൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതെല്ലാം ജനങ്ങളുടെ പൂർണ്ണമായ പിന്തുണയോടുകൂടി, ഉദ്യോഗസ്ഥന്മാരുടെ പൂർണ്ണമായ സഹകരണത്തോടുകൂടി, ഗവൺമെൻറ്റിൻ്റെ എല്ലാ അനുഗ്രഹത്തോടു കൂടി മാത്രമേ നമുക്ക് നടത്താൻ കഴിയുള്ളൂ. അതൊക്കെ ഒത്തൊരുമിച്ച് നടത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ നമുക്ക് ഒന്നിച്ചു പോകാം എന്ന്.
പരിപാടിയിൽ ജില്ലാ കലക്ടർ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു. മികച്ച സ്റ്റാളുകൾക്കും മാധ്യമപ്രവർത്തകർക്കും പരിപാടിയുടെ പ്രചരണാർത്ഥം നടത്തിയ സെൽഫി റീൽസ് മത്സര വിജയികൾക്കുമുള്ള ഉപഹാര സമർപ്പണം പി നന്ദകുമാർ എം എൽ എയും ജില്ലാ കലക്ടർ വി ആർ വിനോദും ചേർന്ന് നിർവഹിച്ചു. A S P Firoz M Shafeeq, A D M N M Mehrali, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ആർ ദിനേശ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ I N P R D assistant editor I R Prasad നന്ദിയും പറഞ്ഞു. രണ്ട് എ സി ഹാങ്കറുകളും ഒരു നോൺ എ സി ഹാങ്കറുമടക്കം ആകെ നാൽപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ചതുരശ്ര അടിയിൽ ശീതീകരിച്ച രണ്ട് ഹാങ്കറുകൾ ഉൾപ്പെടെ എഴുപതിനായിരം ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള പ്രദർശന നഗരിയാണ് പരിപാടിക്കായി ഒരുക്കിയിരുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷത്തെ സർക്കാരിന്റെ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കുന്ന മേള നവ്യ അനുഭവമായി മാറി. വിവിധ വകുപ്പുകളുടെ സ്റ്റാളുകൾ സർക്കാരിന്റെ വ്യത്യസ്ത പദ്ധതികളെക്കുറിച്ച് ജനങ്ങൾക്ക് അറിവ് നൽകുന്ന രീതിയിലാണ് ക്രമീകരിച്ചത്. എൽ ഇ ഡി വാളുകളിൽ തത്സമയ പ്രദർശനങ്ങളും വിവിധ വകുപ്പുകളുടെ സേവനങ്ങളും മേളയുടെ മാറ്റുകൂട്ടി. തൊണ്ണൂറോളം സർക്കാർ വകുപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും നൂറ്റി അൻപതോളം സ്റ്റാളുകൾ, വിവിധ വകുപ്പുകളുടെ സേവനം ലഭ്യമാക്കുന്ന സർവീസ് സ്റ്റാളുകൾ, രണ്ടായിരം ചതുരശ്ര അടിയിൽ പി ആർ ഡിയുടെ എൻ്റെ കേരളം ഒന്നാമത് ചിത്രീകരണം, കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ കാർഷിക മേള, കുടുംബശ്രീയുടെ രുചി വൈവിധ്യങ്ങളുടെ ഭക്ഷ്യമേള, ടൂറിസം അനുഭവങ്ങൾ പുനരാവിഷ്കരിക്കുന്ന ടൂറിസം വകുപ്പിന്റെ പ്രദർശനം, സാങ്കേതിക മികവ് തെളിയിക്കുന്ന കിഫ്ബിയുടെ പ്രദർശന പവലിയൻ, I T വകുപ്പിന്റെയും സ്റ്റാർട്ടപ്പുകളുടെയും techno demo area, sports zone, വൈവിധ്യവും വിജ്ഞാനപ്രദവുമായ സ്റ്റാളുകൾ, മിനി തിയേറ്റർ എല്ലാം ശീതീകരിച്ച പന്തലിനകത്ത് സജ്ജമാക്കിയിരുന്നു. ഏഴു ദിവസങ്ങളിലായി വിവിധ വകുപ്പുകളുടെ കാലിക പ്രസക്തമായ സെമിനാറുകളും വൈകിട്ട് കലാപരിപാടികളും മേളയുടെ ഭാഗമായി നടന്നു. News desk, Malappuram.